Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. നിങ്ങളെല്ലാവരും CTETന് പഠിക്കുന്നവരായിരിക്കും അല്ലേ? KTET കഴിഞ്ഞു, ഇനി CTETന് പഠിക്കുന്നവരായിരിക്കും. വളരെ ചുരുങ്ങിയ ദിവസം മാത്രമേ ഉള്ളൂ. ജൂലൈ 7-ാം തീയതി ആകുമ്പോഴത്തേന് നമുക്ക് എക്സാം ഉണ്ടാകും. അപ്പോൾ ഇനി ഏകദേശം ഒരു 10 ഡേയ്സേ ഉള്ളൂ. ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങാത്തവരാണോ? നിങ്ങൾ സെൽഫായിട്ടൊന്ന് വാലുവേറ്റ് ചെയ്ത് നോക്കി. നിങ്ങളെ ഇനി പഠിച്ചു തുടങ്ങാത്തവരാണ്, അല്ലെങ്കിൽ എനിക്ക് പഠിച്ച് തീർന്നിട്ടില്ല, ഞാൻ എങ്ങനെ പഠിക്കും, എനിക്ക് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ കിട്ടുന്നില്ല പഠിക്കാൻ എന്ന് വിചാരിച്ചിരിക്കുന്നവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമുക്ക് 10 ദിവസം കൊണ്ട്, 10 ദിവസം കൊണ്ട് നമുക്ക് CTET വാങ്ങിച്ചെടുക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ CTET crack ചെയ്യാനായിട്ട് സാധിക്കും. നോക്കിക്കേ, നമുക്ക് 10 ദിവസമോ എന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കേണ്ട. ഈ 10 ദിവസത്തിനുള്ളിൽ നമ്മൾ ഫുള്ളി ടൈം ടേബിൾ ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഫുള്ളി സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് പഠിക്കുന്നത്. അവിടെ എന്താ ഈ ടൈം ടേബിളിന്റെ പ്രത്യേകത നോക്കിക്കേ. കാറ്റഗറി 1, CTET category 1-ന്റെ ടൈം ടേബിൾ ആണ്, നോക്കിക്കോളാ. അതിനകത്ത് ഫസ്റ്റ് നമ്മളെ കുഴപ്പിക്കുന്ന ആദ്യത്തെ സബ്ജക്റ്റ് അല്ലേ മാത്സ്, അത് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അതിനകത്ത് നമ്മൾ ട്രയാങ്കിൾ, റെക്ടാങ്കിൾ, അതുപോലെ തന്നെ സ്ക്വയർ, ആ ഏരിയാസ് ആണ് പഠിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് പഠിക്കുന്നത്? EVS അല്ലേ. EVS നമുക്ക് കുറച്ച് എളുപ്പമായിരിക്കും പഠിക്കാനായിട്ട്. അതിനകത്ത് നോക്കിക്കേ, ഫാമിലി, വർക്ക്, പ്ലേ, ഫുഡ്, ഇതൊക്കെ നമുക്ക് വായിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ നമ്മളെ കുഴപ്പിക്കുന്ന ഏരിയ ഇംഗ്ലീഷ് അല്ലേ. ഇംഗ്ലീഷ് നമുക്ക് സെക്കൻഡ് ഡേയ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ടൈം ടേബിൾ കണ്ടാൽ അറിയാം, അങ്ങനെ 10 ഡേയ്സേ ഉള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഒത്തിരി ഒന്നും ഒരു ദിവസം വലിച്ചു വാരി പഠിക്കാനൊന്നുമില്ല. നമുക്ക് ആ ഒരു സബ്ജക്റ്റ് അറിഞ്ഞ് എന്താണോ നിങ്ങളുടെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഏരിയാസ് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ആ ഒരു ടൈം ടേബിൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് മാത്സ്, അതുപോലെ തന്നെ EVS, പിന്നെ ഇംഗ്ലീഷ്, EVS, അങ്ങനെ നമുക്ക് പഠിച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് ഈ 10 ഡേയ്സിന്റെ ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ വളരെ ഉപകാരപ്പെടുന്ന ഒന്നായിരിക്കും. ഇനി നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുമെന്ന് എത്ര കോൺഫിഡൻസോടുകൂടി പറഞ്ഞ എന്താണെന്നറിയോ? കാരണം നിങ്ങളിൽ പലരും KTET കഴിഞ്ഞിരിക്കുന്നവരായിരിക്കും. പലരും KTET ഇത്തവണ ക്വാളിഫൈ ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ 2 മാർക്കിനോ 3 മാർക്കിനൊക്കെ പോയിട്ടുണ്ടാവും. ഞാൻ ഇനി എന്ത് ചെയ്യുന്നതെന്ന് ഓർത്ത് നിരാശപ്പെട്ടിരിക്കുകയല്ല ചെയ്യുന്നത്. ഇത് നിങ്ങൾ പലരും CTET കൊടുത്തിട്ടുണ്ടാകും. ആ CTET എഴുതുക. ഈ 10 ദിവസം കൊണ്ട് നിങ്ങൾ ആ ഒരു KTETന് പഠിച്ച അതേ സെയിം ആയിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ് നമ്മളിവിടെയും പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അതൊന്ന് റിവൈസ് ചെയ്ത് പോയാൽ മതി അല്ലേ. അപ്പൊ അതായത് ഇപ്പോൾ ഈ ട്രയാങ്കിൾ ആയാലും റെക്ടാങ്കിളൊക്കെ ആയാലും നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോകേണ്ട ആവശ്യമേ ഉള്ളൂ അല്ലേ. നിങ്ങളുടെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഏരിയാസുകൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചു പോകാനായിട്ട് ഈ ടൈം ടേബിൾ കൊണ്ട് സാധിക്കും. ഇനി ഈ CTET നിങ്ങൾക്ക് പലർക്കും അറിയാം, നിങ്ങൾ പലരും അധ്യാപന ജോലിയിൽ നിൽക്കുന്നവരായിരിക്കും. ഈ CTETോ അല്ലെങ്കിൽ KTETോ കിട്ടിയില്ലെങ്കിൽ, ഇപ്പൊ KTET കഴിഞ്ഞു, അത് പോകട്ടെ അല്ലേ. KTET tough ആയിട്ടുള്ളവരുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഭയങ്കര ഈസി ആയിട്ടുള്ളവരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സ്വതവേ KTET ഇച്ചിരി ടഫ് ആയിരുന്നിരിക്കാം അല്ലേ.
2 1 ആയാലും ഇത്തിരി ടഫായിരുന്നു, സൈക്കോളജി ആയാലും ഇതൊക്കെയെല്ലാം ടഫായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അപ്പം അതുകൊണ്ട് അത് പോകട്ടെ. നിങ്ങൾ CTET ഈ വർഷമെങ്കിലും നമ്മൾ എഴുതിയെടുത്തില്ലെങ്കിൽ ജോലി പോകുന്ന ഒത്തിരി അധ്യാപകരുണ്ടാകും. ആ സ്കൂളിൽ പലരും ആ ഒരു താൽക്കാലികമായിട്ട് സ്കൂളിൽ ജോയിൻ ചെയ്തവരായിരിക്കും. ആ ഒരു ജോലി പോകുന്ന പലരും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് നിരാശപ്പെടേണ്ട, നമുക്ക് 10 ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വൈകാതെ തന്നെ ജോയിൻ ചെയ്യുക. നമുക്ക് ആ ഒരു കോഴ്സിൻ്റെ നമുക്ക് ഫീച്ചേഴ്സ് നമുക്ക് തന്നെ അറിയാം. എന്താണ്, നമുക്കൊരു മെൻറ്റർ ഉണ്ടാകും. ആ മെൻറ്ററിൻ്റെ ആ ഒരു ഫുള്ളി സപ്പോർട്ടോട് കൂടിയാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത്. അതുപോലെ നമുക്ക് റെക്കോർഡിംഗ് ക്ലാസ്സസുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ വിത്ത് PDF നോട്ട്സുകൾ, അതുപോലെ തന്നെ ആ ഒരു PYQ, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനാലിസിസ്, അതുപോലെ തന്നെ ഈ 10 ദിവസം കൊണ്ട് നമുക്ക് ആ ഒരു ഫുള്ളി സിലബസ് കവർ ചെയ്തുകൊണ്ടുള്ള ആ ഒരു ക്ലാസ്സസുകൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസുകളായിരിക്കും നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് നമുക്ക് എല്ലാ കോഴ്സസുകളും പോകുന്നത്. അപ്പം അതുകൊണ്ട് പഠിച്ചു തുടങ്ങുക. ഇനി ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. 10 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ thank you.